ഹലോ ഗൈസ്, അപ്പം നമുക്ക് ഈ സെറ്റപ്പൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോ ഒരു സംഭവം പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണെന്ന്. മേ ബി ഒരു drink ആയിരിക്കാം. കണ്ടോ, കപ്പൊക്കെ ഇരിക്കുന്നത് കണ്ടോ. അപ്പം എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്കാണ്. അത് ഏർലി മോർണിംഗ് എംപ്റ്റി സ്റ്റൊമക്കിൽ കൺസ്യൂം ചെയ്യണമെന്നൊന്നും ഞാൻ പറയൂല. അത് അവരവരുടെ ഫീസിബിലിറ്റി അനുസരിച്ച് കൺസ്യൂം ചെയ്യാവുന്നതാണ്. ഈ അസിഡിറ്റി ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ ഇതിൽ ലെമൺ ഉണ്ട്. അപ്പം ചിലർക്ക് അസിഡിറ്റി ഇഷ്യൂസൊക്കെ വരാം. അപ്പം മേ ബി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടോ ഒക്കെ നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. അപ്പം അതിനായിട്ട് വേണ്ടത് ഇഞ്ചിയാണ്, പിന്നെ നാരങ്ങ, പിന്നെ കുക്കുംബർ. എൻ്റെ കുക്കുംബർ ഉണങ്ങിപ്പോയി, എന്നാലും കുഴപ്പമില്ല, ഒരു ചെറിയൊരു പീസ് മതി. പിന്നെ ഇത് തേൻ, ഇത് ഞാൻ അങ്ങാടി കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പ്രത്യേകിച്ച് ലേബലിങ്ങോ കാര്യങ്ങളൊന്നുമില്ല, അത് പ്യുവർ തേനാണെന്നാണ് അവർ പറയണത്. പിന്നെ ഇത് കുറച്ച് ഇഞ്ചി എടുത്ത് ചതച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചതാണ് ഇഞ്ചി. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ചതയ്ക്കാം. അപ്പം ഇത്ര മതിയാകും. ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ഒരു ഹാഫ് ലെമൺ നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. ഒരു ഹാഫ് ലെമൺ. സ്ക്വീസർ വേണമെന്നുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. എനിക്കതിൽ വലിയ താല്പര്യമൊന്നുമില്ല, ഇവിടെ ഉണ്ട്, പക്ഷേ എനിക്കിങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ ഒരു ഈ കുക്കുംബർ ഞാൻ ഓൾറെഡി വാഷ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഒരു ചെറിയ പീസും കട്ട് ചെയ്തെടുക്കാം. ഇത് മതിയാവുമായിരിക്കും, നോക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ജഗ്ഗിലിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നിറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് മതി എന്നുള്ളവർ കുറച്ച് ഒഴിച്ചാൽ മതി. നിറച്ച് വെള്ളം ഒഴിക്കുക.
പിന്നെ ഇത് തേൻ മസ്റ്റൊന്നുമല്ല. ഈ ഡ്രിങ്കിൻ്റെ ഒരു ഫ്ലേവർ പൊതുവേ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. അതൊരു കയ്പും ഒരു പുളിയൊക്കെ ആയിരിക്കും. അപ്പോൾ അത് പറ്റില്ല, കുറച്ച് സ്വീറ്റണിങ് ആവണം എന്നുള്ളവർക്ക് മാത്രം ഒരു കുറച്ച് തേൻ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഒരു സ്പൂണിലൊരു കുറച്ച് എടുക്കുന്നുള്ളൂ. ഞാൻ യൂസ് ചെയ്യുമ്പോൾ തേൻ അങ്ങനെ ആഡ് ചെയ്യാറില്ല, വല്ലപ്പോഴും ആഡ് ചെയ്യത്തുള്ളൂ. ഇത് കണ്ടോ, നല്ല തേനല്ലേ, നല്ല കളറ്. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത കുക്കുമ്പർ ഒരു ഭംഗിക്ക് ഇങ്ങനെ വെക്കാം. അത് കഴിഞ്ഞ് പിന്നെ നമുക്കതെടുത്ത് എന്താ പറയുക, എടുത്ത് കഴിക്കാം. അതിനകത്ത് ആഡ് ചെയ്യണമെന്നില്ല. ഇത് ശരിക്കും മിക്സായിട്ടുണ്ട്, നല്ല തേനാണ്. സൂപ്പറല്ലേ, കണ്ടോ? ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.